എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഡെയിലി അപ്ഡേറ്റിലേക്ക് എല്ലാ ആളുകൾക്കും സ്വാഗതം. നാളെ നവംബർ പതിനാറാം തീയതിയും തുടർന്നുള്ള ദിവസങ്ങളിലും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. സംസ്ഥാനത്ത് പ്രഖ്യാപിച്ചിട്ടുള്ള സ്ത്രീ സുരക്ഷാ പദ്ധതിയിലേക്കുള്ള ഓഫ്ലൈൻ അപേക്ഷകൾ രഹസ്യമായിട്ട് സ്വീകരിച്ചേക്കാനുള്ള സാധ്യതയുണ്ട്. എല്ലാ ഗുണഭോക്താക്കളും ഈ കാര്യം ശ്രദ്ധിക്കണം. നമ്മൾ പറഞ്ഞിട്ടുള്ള എല്ലാ രേഖകളും തയ്യാറാക്കി വെക്കുക. നിങ്ങളുടെ പഞ്ചായത്തിൽ എപ്പോഴാണോ അപേക്ഷ ക്ഷണിക്കുന്നത് അപ്പോൾ തന്നെ അപേക്ഷ നൽകാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഒറ്റ ദിവസമൊക്കെ മാത്രമേ ഈ ഒരു സാഹചര്യത്തിൽ അപേക്ഷ സ്വീകരിക്കാൻ സാധ്യതയുള്ളൂ. പിന്നീട് ഇലക്ഷന് ശേഷം മാത്രമേ അപേക്ഷ സ്വീകരിക്കുകയുള്ളൂ. അതുകൊണ്ട് തന്നെ വളരെ കുറച്ച് ആളുകൾക്ക് ഇതിൻ്റെ വിതരണം ചെയ്തു എന്ന് പറയാൻ വേണ്ടി കുറച്ച് അപേക്ഷകൾ സ്വീകരിക്കാനുള്ള സാധ്യതയുണ്ട്. വയസ്സ് തെളിയിക്കുന്നതിന് ജനന സർട്ടിഫിക്കറ്റോ എസ് എസ് എൽ സി ബുക്കോ Driving ലൈസൻസോ പാസ്പോർട്ടോ കരുതി വെക്കുക. ഇവ ഇല്ല എങ്കിൽ നിങ്ങൾ ഡോക്ടറുടെ സർട്ടിഫിക്കറ്റ് വരുത്തിയ സർട്ടിഫിക്കറ്റ് വയസ്സ് തെളിയിക്കുന്ന രേഖയായിട്ട് ഹാജരാക്കാം. ആധാർ കാർഡ്, റേഷൻ കാർഡ്, ബാങ്കിൻ്റെ passbook, I F S C code, account നമ്പറും കൺ കാണുന്ന രൂപത്തിലുള്ള പാസ്ബുക്കിൻ്റെ കോപ്പി കൂടി തയ്യാറാക്കി വെക്കുക. അതുപോലെ തന്നെ സർക്കാരിൽ നിന്ന് ക്ഷേമ പെൻഷൻ ഉൾപ്പെടെയുള്ള മറ്റ് ആനുകൂല്യങ്ങളൊന്നും ലഭിക്കുന്നില്ല എന്നുള്ളതിന് സ്വയം സാക്ഷ്യപ്പെടുത്തിയിട്ടുള്ള പകർപ്പ്. ഇത്രയും രേഖകളാണ് തയ്യാറാക്കി വെക്കേണ്ടത്. സാമൂഹ്യ സുരക്ഷാ ആനുകൂല്യങ്ങളൊന്നും ലഭിക്കാത്ത മുപ്പത്തിയഞ്ച് മുതൽ അറുപത് വയസ്സ് വരെ പ്രായമുള്ള ഞാൻ പിങ്ക് റേഷൻ കാർഡിൽ ഉൾപ്പെടുന്ന സ്ത്രീകൾക്കും അതുപോലെ തന്നെ ട്രാൻസ്ജെൻഡർ വനിതകൾക്കുമാണ് ഈ ഒരു സഹായത്തിന് അർഹതയുള്ളത്. ഈ പദ്ധതിയിലേക്ക് അപേക്ഷ എപ്പോഴാണോ നിങ്ങളുടെ പഞ്ചായത്തിൽ വിളിക്കുന്നത് അന്ന് തന്നെ സമർപ്പിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. എല്ലാ ദിവസവും പഞ്ചായത്തിൽ വിളിച്ച് അന്വേഷിക്കണം. ഒറ്റ ദിവസമൊക്കെ അപേക്ഷ വിളിക്കുക സ്വീകരിക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ എന്നാണോ നിങ്ങളുടെ പഞ്ചായത്തിൽ അപേക്ഷയുള്ളത് എന്ന് നമ്മൾ മനസ്സിലാക്കണം. വളരെ കുറച്ച് ആളുകൾക്ക് അത് നൽകിക്കൊണ്ട് ഇതിൻ്റെ പദ്ധതി തുടങ്ങി വെക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ തുടങ്ങുമ്പോൾ തന്നെ നിങ്ങളും ഇതിൽ ഉൾപ്പെടണം എങ്കിൽ ആ കാര്യം ശ്രദ്ധിക്കണം. രഹസ്യമായിട്ട് നടത്തിയിട്ട് ഒരു ചതിയാണ് സത്യത്തിൽ. ഈ വലിയ കൊട്ടിഘോഷിച്ച് കുറച്ച് ആളുകൾക്ക് മാത്രം നൽകുക എന്നുള്ളത് വളരെ വലിയൊരു ചതിയാണ്. എല്ലാവർക്കും ലഭിക്കും, പക്ഷേ ഈ ഇലക്ഷന് മുമ്പ് കുറച്ച് ആളുകൾക്ക് മാത്രമായിരിക്കും ലഭിക്കുക എന്നുള്ളതാണ് നമുക്ക് നമുക്ക് അനൗദ്യോഗികമായിട്ട് ലഭിച്ചിട്ടുള്ള വിവരങ്ങളാണ്. സി എസ് സി ജീവനക്കാരുടെ വാട്സപ്പ് ഗ്രൂപ്പുകളിലൂടെ വന്ന ഇത്തരത്തിലുള്ളൊരു മെസ്സേജാണ്. ഇതിൻ്റെ സത്യാവസ്ഥ നമുക്കറിയില്ല. എന്തായാലും അങ്ങനെ ഒരു മെസ്സേജ് സ്പ്രെഡായിട്ടുണ്ട്. അപ്പോൾ രഹസ്യമായിട്ട് കുറച്ച് ആളുകൾക്ക് മാത്രം ഇത് നൽകാനുള്ള ഒരു സാഹചര്യം ഒരുങ്ങുന്നുണ്ട്. ആ കാര്യം എല്ലാവരും ശ്രദ്ധിക്കുക. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം പറയാനുള്ളത്, ആയിരം രൂപ യുവതി യുവാക്കൾക്കുള്ള കണക്ട് ടു വർക്ക് സ്കോളർഷിപ്പാണ്. ഈ പദ്ധതിയിലേക്ക് വേണ്ടിയിട്ടുള്ള അപേക്ഷ തുടങ്ങിയിട്ടുണ്ട്. ഓൺലൈനായിട്ടാണ് അപേക്ഷ സമർപ്പിക്കേണ്ടത്. ഒരു ലക്ഷം രൂപയ്ക്ക് താഴെ വാർഷിക വരുമാനമുള്ള പതിനെട്ട് മുതൽ മുപ്പത് വയസ്സ് വരെയുള്ള യുവതി യുവാക്കൾക്കാണ് ഈ ഒരു സഹായം ലഭിക്കുക. മത്സര പരീക്ഷകൾക്ക് തയ്യാറെടുക്കുന്നവർക്കും നൈപുണ്യ കോഴ്സുകൾക്ക് ചേർന്നിട്ടുള്ള ആളുകൾക്കും ഈ സഹായം ലഭിക്കും. Plus two, degree, diploma, I T I കഴിഞ്ഞിട്ടുള്ള യുവതി യുവാക്കൾക്കും കുറച്ച് ഈ ഒരു സഹായം ലഭിക്കും. ഒരാൾക്ക് ഒരു വർഷമായിരിക്കും ഈ ഒരു സഹായം ലഭിക്കുക, ഒന്നിൽ കൂടുതൽ വർഷം ലഭിക്കില്ല.
എല്ലാ മാസവും ആയിരം രൂപ വീതം പന്ത്രണ്ട് മാസമാണ് ഈ ഒരു സഹായം ലഭിക്കുക. പദ്ധതിയിലേക്ക് ഇപ്പോൾ ഓൺലൈനായി അപേക്ഷിക്കാം. Employment dot Kerala dot G O V dot I N എന്ന വെബ്സൈറ്റ് മുഖാന്തരമാണ് അപേക്ഷിക്കേണ്ടത്. ഉടനെ ഈ പദ്ധതിയിലേക്കും അപേക്ഷ നൽകാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. വല്ലാത്തൊരു മാസമാണ് നവംബർ മാസം. ഒരുപാട് ആനുകൂല്യങ്ങളാണ് നവംബർ മാസത്തിൽ എത്തിച്ചേരുന്നത്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധിയുടെ ഇരുപത്തി ഒന്നാമത്തെ ഗഡുവിൻ്റെ വിതരണം. ഇപ്പോഴിതാ പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധിയുടെ ഇരുപത്തി ഒന്നാമത്തെ ഗഡുവിൻ്റെ വിതരണ തീയതിയും സമയവും പ്രഖ്യാപിച്ചിരിക്കുകയാണ്. രാജ്യത്തെ ഒൻപത് കോടിയോളം കർഷകരുടെ അക്കൗണ്ടുകളിലേക്ക് രണ്ടായിരം രൂപ വീതം വിതരണം ചെയ്യുന്ന പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധിയുടെ ഇരുപതാമത്തെ ഗഡുവിൻ്റെ വിതരണം ഈ വരുന്ന രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നവംബർ പത്തൊൻപതാം തീയതി ബുധനാഴ്ച രാവിലെ പതിനൊന്ന് മണിക്ക് പ്രധാനമന്ത്രി Narendramodi നിർവഹിക്കും. പതിവ് പോലെ ഒരു സമ്മേളനത്തിൽ വെച്ച് റിമോട്ട് സ്വിച്ച് ഓൺ കർമ്മത്തിലൂടെ തന്നെയാണ് പ്രധാനമന്ത്രി ഈ ഒരു രണ്ടായിരം രൂപയുടെ വിതരണം നടത്തുക. ഇരുപത് ഗഡുക്കളിൽ നിന്നും വ്യത്യസ്തമായി ഇരുപത്തി ഒന്നാമത്തെ ഗഡുവിൻ്റെ വിതരണത്തിൽ വലിയ വ്യത്യാസമാണ് ഉണ്ടായത്. കാരണം പ്രളയത്തെ തുടർന്നും കൃഷിനാശം സംഭവിച്ച നാല് സംസ്ഥാനങ്ങൾക്ക് PM Kisan സമ്മാൻ നിധിയുടെ ഇരുപത്തി ഒന്നാമത്തെ ഗഡുവിൻ്റെ തുക വിതരണം നേരത്തെ പൂർത്തീകരിച്ചിരുന്നു. കഴിഞ്ഞ മാസങ്ങളിലായി നാല് സംസ്ഥാനങ്ങളിലാണ് ഇതിൻ്റെ വിതരണം നടത്തിയത്. ഇതിനുശേഷം കേരളമടക്കമുള്ള ബാക്കിയുള്ള സംസ്ഥാനങ്ങളിലെ വിതരണമാണ് ഈ വരുന്ന പത്തൊൻപതാം തീയതി ബുധനാഴ്ച രാവിലെ പതിനൊന്ന് മണിക്ക് റിമോട്ട് സ്വിച്ച് ഓൺ കർമ്മത്തിലൂടെ നിർവഹിക്കുന്നത്. പ്രധാനമന്ത്രിയുടെ എല്ലാ കാര്യങ്ങളും മുൻകൂറായി അറിയിക്കുന്ന പി എം ഇവന്റ് വെബ്സൈറ്റിലാണ് ഈ കാര്യം വ്യക്തമാക്കിയിട്ടുള്ളത്. ഇരുപതാമത്തെ ഗഡു ലഭിച്ചിട്ടുള്ള എല്ലാവർക്കും PM Kisan സമ്മാൻ നിധി തുക ലഭിക്കും. അതേസമയം അഗ്നിസ്റ്റാർക്ക് കർഷക രജിസ്ട്രേഷൻ ചെയ്യാത്ത ആളുകൾക്ക് തുക ലഭിക്കുമോ എന്ന് പല ആളുകളും സംശയം ചോദിക്കുന്നുണ്ട്. എന്നാൽ ഈ ഇരുപത്തി ഒന്നാമത്തെ ഗഡു പി എം അഗ്നിസ്റ്റാർക്ക് കർഷക രജിസ്ട്രേഷൻ ചെയ്യാത്ത ആളുകൾക്ക് മുടങ്ങില്ല. പക്ഷേ വരും ഗഡുക്കളിൽ അത് മുടങ്ങാനുള്ള സാധ്യത ഉള്ളതുകൊണ്ട് തന്നെ അഗ്നിസ്റ്റാർക്ക് കർഷക രജിസ്ട്രേഷൻ എല്ലാ PM Kisan സമ്മാൻ നിധി ഗുണഭോക്താക്കളും പൂർത്തിയാക്കേണ്ടതും ഉണ്ട്. അതുപോലെ ഇരുപതാമത്തെ ഗഡു ചില ആളുകൾക്ക് മുടങ്ങിയിരുന്നു. അക്കൗണ്ടുകൾ തടഞ്ഞു വെച്ചതുകൊണ്ടാണത്. അതായത് ഇരട്ട PM Kisan സമ്മാൻ നിധി ആനുകൂല്യം കൈപ്പറ്റുന്നുണ്ടോ എന്ന അധികൃതരുടെ സംശയത്തെ തുടർന്നാണ് ഈ ഒരു തടഞ്ഞു വെക്കൽ ഉണ്ടായിട്ടുള്ളത്. അതായത് രണ്ട് വ്യത്യസ്ത സ്ഥലങ്ങളുടെ പേരിൽ ഒരേ കുടുംബങ്ങളിലേക്ക് രണ്ടാൾ ഈ ഒരു ആനുകൂല്യം കൈപ്പറ്റുന്നതാണ് തടഞ്ഞു വെച്ചിട്ടുള്ളത്. അങ്ങനെ സംശയം ഉള്ളതുപോലും തടഞ്ഞു വെച്ചിട്ടുണ്ട്. അങ്ങനെയുള്ള ആളുകൾക്ക് ഈ ഒരു ഗഡുവും ലഭിക്കാനുള്ള സാധ്യതയില്ല. താൽക്കാലികമായി റദ്ദാക്കിയിട്ടുണ്ട് എന്നാണ് വെബ്സൈറ്റിൽ കാണിച്ചിട്ടുള്ളത്. E K Y C land verification, Aadhaar seeding നടത്താത്ത ആളുകൾക്ക് ഈ ഒരു തുകയും ലഭിക്കില്ല. കഴിഞ്ഞ ഗഡുക്കൾ അവർക്ക് മുടങ്ങിയിട്ടുണ്ട്. ഇനി മുമ്പ് ഒരു വർഷം മുമ്പൊക്കെ ഇ കെ വൈ സി ചെയ്തിട്ടുള്ള ആളുകൾക്ക് സ്റ്റാറ്റസ് പരിശോധിക്കുമ്പോൾ re K Y C updation വന്നിട്ടുണ്ട് എങ്കിൽ അവർ കെ വൈ സി നടപടി പൂർത്തീകരിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ആധാർ നമ്പറും മൊബൈലിലേക്ക് വരുന്ന ഒ ടി പിയും ഉപയോഗിച്ച് സ്റ്റാറ്റസ് ഒന്ന് പരിശോധിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. ഗൂഗിളിൽ PM Kisan എന്ന് സെർച്ച് ചെയ്ത് ആദ്യം വരുന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് ഫാർമേഴ്സ് കോർണർ എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്തുകൊണ്ട് ആധാർ നമ്പറും അതുപോലെ മൊബൈൽ നമ്പറും നൽകി എല്ലാ വിവരങ്ങളും പരിശോധിക്കാൻ കഴിയുന്നതാണ്. ഇതിൽ കെ വൈ സി നടപടി ചെയ്യണമെന്ന് പറയുന്നുണ്ട് എങ്കിൽ കെ വൈ സി നടപടി പൂർത്തീകരിക്കുക. അക്ഷയ കേന്ദ്രങ്ങളിലെത്തിയും സ്വന്തമായി മൊബൈൽ ആപ്പ് മുഖേനയും ഇപ്പോൾ കെ വൈ സി നടപടി പൂർത്തീകരിക്കാം. സ്വന്തമായി ആപ്പ് മുഖേന ചെയ്യുമ്പോൾ face R D Aadhaar app കൂടി വേണം എന്നുള്ളതും ശ്രദ്ധിക്കുക. അപ്പോൾ ഇതാണ് PM Kisan സമ്മാൻ നിധിയുമായി ബന്ധപ്പെട്ട് നിങ്ങളെ അറിയിക്കാനുള്ളത്. സാധാരണ കഴിഞ്ഞ ഗഡുക്കൾ ലഭിച്ചിട്ടുള്ള ആളുകൾ ഒന്നും തന്നെ ചെയ്യേണ്ടതില്ല, ആ ഒരു തുക നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. മറ്റൊരു കാര്യം, ബാങ്കിൻ്റെ കെ വൈ സി അപ്ഡേഷൻ വന്നിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ ബാങ്കിൽ നിന്നും കെ വൈ സി ചെയ്യണമെന്ന മെസ്സേജ് വന്നിട്ടുണ്ട് എങ്കിൽ അത് ഉടനെ ചെയ്യുക. അത് ചെയ്യാത്തവർക്ക് തുക തടസ്സപ്പെടാനുള്ള സാധ്യതയുണ്ട്. ചില ആളുകൾക്കൊക്കെ കെ വൈ സി ചെയ്യണം എന്ന് പറഞ്ഞ് മെസ്സേജ് വന്നിട്ടുണ്ടാകും. അപ്പോൾ കെ വൈ സി ചെയ്യാൻ മെസ്സേജ് വന്നിട്ട് അത് ചെയ്യാത്ത ആളുകൾക്ക് തുക അക്കൗണ്ടുകളിലേക്ക് എത്താതിരിക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് അത്തരം ഒരു മെസ്സേജ് ബാങ്കിൽ നിന്ന് വന്നിട്ടുണ്ടോ എന്ന് പരിശോധിച്ച് ഉണ്ടെങ്കിൽ കെ വൈ സി നടപടി ബാങ്കിലെത്തി പൂർത്തീകരിക്കണമെന്ന് കൂടി ഓർമ്മിപ്പിക്കുന്നു. ഇതാണ് PM Kisan സമ്മാൻ നിധിയുമായി ബന്ധപ്പെട്ട് ഏറ്റവും പുതിയ അറിയിപ്പ്. പത്തൊൻപതാം തീയതി അടുത്ത ബുധനാഴ്ച പതിനൊന്ന് മണിക്ക് ആ ഒരു തുക എത്തിച്ചേരുന്നതാണ്. രണ്ടായിരം രൂപ മുപ്പത്തിനാല് ലക്ഷത്തോളം കർഷകർക്കാണ് കേരളത്തിൽ ഈ ഒരു തുക ലഭിക്കുന്നത്. ഇതുകൂടാതെ നമുക്ക് മൂവായിരത്തി അറുന്നൂറ് രൂപ പെൻഷൻ വരാൻ പോകുന്നു. ഇത് വീട്ടമ്മ പെൻഷൻ വരാൻ പോകുന്നു. ഇങ്ങനെ നിരവധി ആനുകൂല്യങ്ങളാണ് ഈ ഇലക്ഷന് മുമ്പായിട്ട് നമുക്ക് ലഭിക്കാൻ പോകുന്നത്, നവംബർ മാസത്തിൽ തന്നെ ലഭിക്കാൻ വേണ്ടി പോകുന്നത്. ഇതിൻ്റെ ഒരു തുടർച്ചയാണ് കേന്ദ്രം നൽകുന്ന രണ്ടായിരം രൂപയുടെ വിതരണം എന്നുള്ളതും ഓർമ്മിപ്പിക്കുന്നു. പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ദൂരേക്കും ബൈ.